ഇതുവരെ നിങ്ങൾ ഇവിടെ കേട്ടത് ജമാഅത്ത് നിസ്കാരം വളരെയേറെ ശ്രദ്ധിച്ചിരുന്ന ഒരാളായിരുന്നു ഏനിക്കുട്ടി ഹാജി. സമ്പത്തും കച്ചവടവും ബിസിനസ്സും ജമാഅത്തിന് തടസ്സമായിരുന്നില്ല. ജമാഅത്ത് നിസ്കാരത്തിൽ ഏറെ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. നല്ല മനുഷ്യന്മാരുടെ ഒരു ലക്ഷണമാണ് പള്ളിയിലെ ജമാഅത്ത് ലാസിമാക്കുക എന്നത്. എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടൂല, വലിയ ഭാഗ്യവാന്മാർക്ക് മാത്രമേ കിട്ടുള്ളൂ. ജമാഅത്ത് മുടങ്ങാതെ കൃത്യമായി പള്ളിയിലെത്തി ജമാഅത്തിൽ പങ്കെടുക്കുക എന്നത് ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യൻ നല്ല വ്യക്തിത്വമാണ് എന്നതിന്റെ വലിയ ഉദാഹരണം. വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്, പള്ളിയുമായി ബന്ധപ്പെട്ട ഹൃദയം. പള്ളിയിലേക്ക് ജമാഅത്തിന് പോകണം, പള്ളിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത് അർശിന്റെ തണല് കിട്ടാനും സ്വർഗം കിട്ടാനും ഒരു നല്ല മനുഷ്യനാണ് എന്നതിന്റെ ഒക്കെ അടയാളം. ഏതായാലും അതും നമ്മുടെ ഏനിക്കുട്ടി ഹാജി ഉണ്ടായിരുന്നു. ഈ പ്രായാധിക്യത്തിലും എൺപത്തിനാല് വയസ്സ് ഈ സമയത്തും അദ്ദേഹത്തിന് ജമാഅത്ത് മുടങ്ങിയിട്ടില്ലായിരുന്നു. ഇത് നാം ഉൾക്കൊള്ളണം എന്ന് കൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. രണ്ട് കൈയും ഉയർത്തി ഇഖ്ലാസോടുകൂടെ ആമീൻ പറയാം. അതോടുകൂടെ ഇൻഷാ അല്ലാഹ് നാളെ നമ്മളെ ബദരീങ്ങളെ ആണ്ട് പതിനൊന്ന് മണിക്ക് തന്നെ, കറക്റ്റ് പതിനൊന്ന് മണിക്ക് മൗലിദ് പാരായണം നടക്കും. നിങ്ങളൊക്കെ ആ സദസ്സിലെത്തണം. അസ്മാഉൽ ബദർ ചൊല്ലിയുള്ള ദുആ, വദക്കർ ശൈഖു ദാറാനി റഹിമഹുല്ലാഹ് അന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദിക്രി അസ്മാഇ അഹ്ലി ബദർ. ബദരീങ്ങളെ പേര് പറയുന്നിടത്ത് ദുആക്ക് ഉത്തരമുണ്ട്. ഇപ്പൊ നമുക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ ബദരീങ്ങളുടെ ആണ്ടിന്റെ ദിവസം അവരെ പേര് പറഞ്ഞിട്ട് നമുക്ക് കൈമലർത്തി അള്ളാഹിനോട് ദ്വാരക്കണം. അതുകൊണ്ട് നിങ്ങളൊക്കെ ആ സമയത്ത് തന്നെ പതിനൊന്ന് മണിക്ക് മുമ്പ് തന്നെ പള്ളിയിലെത്തി കറക്റ്റ് പതിനൊന്ന് മണിക്ക് മൗലിദ് പാരായണം ആരംഭിക്കും. അതോടുകൂടെ ഇൻഷാ അള്ളാഹ് നമ്മുടെ തൗബ മജ്‌ലിസ് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച ഖത്മുകൾ ഓതി, ഒരുപാട് ഖത്മുകൾ, അതിന്റെ ദുആ ആണ്.
അതിലും ളുഹർ മുതൽ അസർ വരെയുള്ള പരിപാടിയിലും നിങ്ങളൊക്കെ സംബന്ധിക്കണം എന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കാം. الحمد لله الحمد لله الحمد لله رب العالمين. يا ربنا لك الحمد حمدا دائما مع دوامك، ولك الحمد حمدا خالدا مع خلودك، ولك الحمد حمدا لا منتهى له دون مشيئتك، ولك الحمد حمدا لا يريد قائله إلا رضاك، ولك الحمد حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم وبارك وكرم بقدر عظمة ذاتك العلية في كل وقت وحين أبدا، عدد ما علمت وزنة ما علمت وملء ما علمت، على سيدنا مولانا محمد وعلى آل سيدنا مولانا محمد، صلاة ترضيك وترضيه وترضى بها عنا يا رب العالمين. അർഹമർ റഹീമീനായ അല്ലാഹ്, ഈ മജ്ലിസ് ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അഹ്ലു ബൈത്തിനെ കൊണ്ട് എത്തിക്കണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട ഖദീജത്തുൽ കുബ്ര, ആ ബഹുമാനപ്പെട്ട ഫാത്തിമത്തുസ് സുഹ്റ, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹുന്ന ഉൾപ്പെടെയുള്ള ബദരീങ്ങൾ ഉൾപ്പെടെയുള്ള മഹാന്മാരിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ മദദും നദറും ഞങ്ങളുടെ ഈ സദസ്സിന് നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഞങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന മർഹൂം ഏരിക്കുട്ടി ഹാജിയുടെ റൂഹിലേക്ക് ഇതിന്റെയൊക്കെ മിസിൽ സവാബ് നീ എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളോ മക്കളോ കുടുംബങ്ങളോ ആരാരും കാണാത്ത ലോകത്തേക്ക് വരുമെന്നു നിന്റെ വലിയ റഹ്മത്ത് കൊണ്ട് പൊതിയണേ അല്ലാഹ്. വിശുദ്ധ റമദാനിൽ മരിക്കുന്നതും പ്രത്യേകിച്ച് തിങ്കളാഴ്ച മരിക്കുന്നതും ഹുസ്നുൽ ഖാത്തിമത്താണെന്ന് മഹാന്മാരൊക്കെയും കിതാബിൽ എഴുതി വെച്ചതടിസ്ഥാനത്തിൽ അല്ലാ നീ ഹുസ്നുൽ ഖാത്തിമത്ത് കൊടുത്ത് അനുഗ്രഹിച്ച ഏലിക്കുട്ടി ഹാജിയെ ശിക്ഷിക്കരുതേ അല്ലാ, ശിക്ഷിക്കരുതേ അല്ലാ, ശിക്ഷിക്കരുതേ അല്ലാ. ഞങ്ങൾ ഇത്രയും പേരിവിടെ ഒരുമിച്ച് കൂടി നിന്നോട് അപേക്ഷിക്കുകയാണ്, വളരെ താഴ്മയോടെ പറയുകയാണ്, നീ അവരെ ശിക്ഷിക്കരുതേ അല്ലാ, നീ അവരെ ശിക്ഷിക്കരുതേ അല്ലാ. എന്ത് ശിക്ഷകളുണ്ടെങ്കിലും നീക്കണേ അല്ലാ.
ഖബർ വിശാലമാക്കണേ അല്ലാ. ഖബറിലെ ഇരുട്ടും ഇടുക്കും നീക്കം ചെയ്യണേ അല്ലാ. കണ്ണെത്താ ദൂരേക്ക് ഖബർ വിശാലമാക്കി കൊടുക്കണം അല്ലാ. മുൻകർ നക്കീർ അലൈഹിമസ്സലാമിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ ഭാഗ്യം കൊടുക്കണം അല്ലാ. ഇടറാതെ പതറാതെ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി പറയാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. നം കനൗമത്തിൽ അറൂസ് എന്ന് പറയപ്പെടുന്നവരിൽ പെടുത്തണേ അല്ലാ. മണ്ണറ മണിയറയാക്കണേ അല്ലാ. മണ്ണറ മണിയറയാക്കണേ അല്ലാ. ഹബീബായ മുത്തുനബി തങ്ങൾ അവിടുത്തെ തിരുനാവിലൂടെ പറഞ്ഞല്ലോ, അൽ ഖബറു ഇമ്മാ റൗദത്തും മിൻ റിയാദിൽ ജന്ന. ഖബർ എന്നിരിക്കൽ മണിയറയാണ്. അഹ്വേ ഏലിക്കുട്ടി ഹാജിക്ക് ഖബർ മണിയറയാക്കണേ അല്ലാ. അല്ലാ, സന്തോഷത്തോടെ വിശ്രമിക്കുന്ന ഇടമാക്കണേ അല്ലാ. അവരെ ജീവിതത്തിൽ ചെയ്ത സുകൃതങ്ങൾ, അവരെ ജീവിതത്തിൽ ചെയ്ത സ്വതക്കകള്, ദാനധർമ്മങ്ങള്, അതെല്ലാം ഒരു കൂട്ടുകാരനായി ഖബറിൽ നേരം പോക്കുകാരനായി എത്തിക്കണേ അല്ലാ. ഭയമില്ലാതെ പേടിയില്ലാതെ സന്തോഷത്തോടെ കഴിയാൻ നീ അവർക്ക് ഭാഗ്യം കൊടുക്കണേ അല്ലാ. അഹ്വേ, ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയതൊക്കെയും അതിന്റെ സന്തോഷം അവർക്ക് ഖബറിൽ കൊടുക്കണം അല്ലാ. ഇതിന്റെ സന്തോഷം അവർക്ക് ഖബറിൽ കൊടുക്കണം അല്ലാ. ഖബർ വിശാലമാക്കണേ അല്ലാ. ഖബറിലെ ഇരുട്ടും ഇടുക്കും നീക്കം ചെയ്യണേ അല്ലാ. സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊടിക്കീഴിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ അല്ലാ. മുഖം കൊടുക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. സിറാത്ത് പാലം പ്രയാസങ്ങളില്ലാതെ വിട്ടുകിടക്കാൻ തൗഫീഖ് കൊടുക്കണം അല്ലാ. അല്ലാ അല്ലാ, മുത്തുനബി തങ്ങളെ ജിവാറിലായി സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ അല്ലാ. മുത്തുനബി തങ്ങളെ ശഫാഅത്ത് കൊടുക്കണേ അല്ലാ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. പരപ്പിൽ വാപ്പുട്ടിയാക്ക ചെറിയൊരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലാണ്. നീ ശിഫ കൊടുക്കണം അല്ലാ, നീ ശിഫ കൊടുക്കണം അല്ലാ. അല്ലാഹുവേ, കൂടിയ ഞങ്ങളെല്ലാവരെ ആഖിബത്തും നന്നാക്കണേ അല്ലാ.
അള്ളാഹുവേ, പോക്കരിറ്റാക്കയുടെ മൂന്നിന്റെ ദിവസമാണിന്ന്. അവരുടെ ദറജ ഉയർത്തണം അല്ലാ. പോക്കരിറ്റാക്കാക്ക് നീ പുറത്തു കൊടുക്കണം അല്ലാ. വിനയാന്വിതനായി ഞങ്ങളിൽ ജീവിച്ചവരാണ്. നീ അവരെ ശിക്ഷിക്കരുത് അല്ലാ. നീ അവരെ ശിക്ഷിക്കരുത് അല്ലാ. നീ അവരെ ശിക്ഷിക്കരുത് അല്ലാ. പോക്കരിറ്റാക്കാന്റെ ദറജ ഉയർത്തണം അല്ലാ. ഖബർ വിശാലമാക്കണം അല്ലാ. ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് പിരിഞ്ഞുപോയ പലരുമുണ്ട്. റമദാനിലും അല്ലാതെയൊക്കെ മരിച്ചു പോയവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങളെ സംഘ കുടുംബത്തിന്റെ നേതൃപദവിയിലും അല്ലാതെയൊക്കെ വർക്ക് ചെയ്ത് പലരും മരണപ്പെട്ടു പോയി. അല്ലാ, അവരെല്ലാവരും ഖബറും നീ വെളിച്ചമാക്കണേ അല്ലാ. എല്ലാവരെയും സ്വർഗലോകത്തൊരുമിച്ച് കൂട്ടണേ അല്ലാ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك.